and ensure that this gets completed on time. Vision Vision presented here by Sri Karanadani, MD APSZ who is greatly involved in the construction of this prestigious project. I also welcome the ministers and the എസ്റ്റീമ് പീപ്പിൾസ് റെപ്രസെൻറ്റേറ്റീവ്സ് ഇൻക്ലൂഡിംഗ് ലീഡർ ഓഫ് ഓപ്പോസിഷൻ കേരളത്തിലെ അടിസ്ഥാന സൗകര്യ വികസന ചരിത്രത്തിലെ പുതിയൊരു അധ്യായത്തിന് ഇന്ന് തുടക്കമാവുകയാണ് പ്രവർത്തനം തുടങ്ങി ഒരു വർഷത്തിനകം ലോക സമുദ്ര വ്യാപാര മേഖലയിൽ വിഴിഞ്ഞം വിസ്മയമായി മാറിയിട്ടുണ്ട് വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിൻ്റെ ഘട്ട വികസന പ്രവർത്തനങ്ങൾക്കാണ് ഇന്ന് ഔദ്യോഗികമായി തുടക്കം കുറിക്കുന്നത് എല്ലാവരുടെയും അനുമതിയോടെ നിറഞ്ഞ സന്തോഷത്തോടെ വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിൻ്റെ ഘട്ട വികസന പ്രവർത്തനങ്ങൾ ഔപചാരികമായി തുടക്കം കുറിച്ചു കഴിഞ്ഞു എന്ന കാര്യം പ്രഖ്യാപിക്കട്ടെ നമ്മുടെ നാടിൻ്റെ സ്വപ്നമായിരുന്നു വിഴിഞ്ഞം പദ്ധതി എത്രയോ പതിറ്റാണ്ടുകളാണ് ആ സ്വപ്നവും പേറി നാം നടന്നത് ഓരോ വട്ടം പദ്ധതിയെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോഴും വലിയ തോതിലുള്ള തടസ്സങ്ങൾ ഉയർന്നു വന്നു എന്നാൽ ഒരു ഘട്ടമായപ്പോൾ അത് പ്രാവർത്തികമാക്കാനുള്ള നടപടികളിലേക്ക് കടന്നു ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ പ്രാവർത്തികമാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചപ്പോൾ ഒരുപാട് പ്രയാസങ്ങളും പ്രതിബന്ധങ്ങളും നമുക്ക് അനുഭവിക്കേണ്ടതായി വന്നു രണ്ടായിരത്തി പതിനാറ് മുതലുള്ള കാര്യങ്ങൾ നമ്മുടെ എല്ലാവരുടെയും ഓർമ്മയിൽ സജീവമായിട്ടുണ്ടാകും ഇവിടെ നേരത്തെ ബഹുമാനായി അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഒരു ഭാഗത്ത് വലിയ തോതിലുള്ള പ്രകൃതി ദുരന്തങ്ങൾ മഹാമാരി ഈ പദ്ധതിക്ക് ആവശ്യമായ ചില ഘടകങ്ങൾക്ക് വന്ന തടസ്സങ്ങൾ അതോടൊപ്പം വലിയ തോതിൽ ഉയർന്നു വന്ന മറ്റ് ചില പ്രശ്നങ്ങൾ എല്ലാം വലിയ തോതിൽ പദ്ധതിയെ പ്രതികൂലമായി ബാധിക്കുന്നതായിരുന്നു പക്ഷേ നമുക്ക് അത്തരം തടസ്സങ്ങൾ കൊണ്ട് സ്തംഭിച്ച് നിൽക്കാൻ കഴിയുമായിരുന്നില്ല നമുക്ക് മുന്നോട്ട് പോയേ മതിയാകുമായിരുന്നു വികസന പദ്ധതികളുടെ കാര്യത്തിൽ നമ്മുടെ നാട് സ്വീകരിച്ച നിലപാട് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് നേരത്തെയുള്ള രണ്ടായിരത്തി പതിനാറിന് മുൻപുള്ള യു ഡി എഫ് ഗവൺമെൻ്റ് കാലത്താണ് തുടക്കം കുറിച്ചത് എങ്കിലും അത് നടപ്പാക്കാനുള്ള ഉത്തരവാദിത്വം രണ്ടായിരത്തി പതിനാറിന് ശേഷം അധികാരത്തിൽ വന്ന എൽ ഡി എഫ് സർക്കാരിനാണ് വന്നത് നാടിൻ്റെ വികസന കാര്യങ്ങളിൽ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനമാണ് ഈ കാലയളവിൽ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചു വന്നത് എന്നത് ഏവർക്കും അറിയാവുന്നതാണ് ഒറ്റ കാര്യം മാത്രമേ നാം നോക്കിയിരുന്നുള്ളൂ അത് വികസനത്തിന് നികുന്നതാണോ നാടിന് ഗുണകരമാവുന്നതാണോ അതിന് തടസ്സങ്ങൾ ഏത് തരത്തിലുണ്ടായാലും ആ തടസ്സങ്ങൾ നാടിൻ്റെ ആവശ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് അതിജീവിക്കാനാണ് മിച്ചത് അതിന് അതിൻ്റേതായ ഫലമുണ്ടായി ഇതുമാത്രമല്ല ഒട്ടേറെ നമ്മുടെ നാടിൻ്റെ അഭിമാന സ്തംഭങ്ങളായി ഇപ്പോൾ കേരളം കാണുന്ന കേരളത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ മനസ്സിലാക്കുമ്പോൾ കേരളത്തിന് പുറത്തുള്ളവർ കാണുന്ന പദ്ധതികൾ ഈ രീതിയിലാണ് പ്രാവർത്തികമാക്കിയത് എന്ന് നമ്മുടെ അനുഭവത്തിലുള്ളതാണ് ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഇവിടെ ആദ്യ മദർഷിപ്പ് വന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് രണ്ടിന് ഈ തുറമുഖം നാടിന് സമർപ്പിക്കുകയും ചെയ്തു ഇത് അന്താരാഷ്ട്ര ഭൂപടത്തിൽ ഏറ്റവും പ്രധാനമായി എണ്ണപ്പെടുന്ന ഒരു തുറമുഖമായിട്ടാണ് മാറാൻ പോകുന്നത് അതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് ഞാനിപ്പോൾ കടക്കുന്നില്ല